അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സുന്നികളെ മുഖാമുഖം അതൊരു ഒന്നൊന്നര മുഖാമുഖമാണ്. എത്രയും ചോദിക്കാം. ചോദ്യകർത്താക്കൾക്ക് അവരുടെ സംശയം തീരുന്ന തരത്തിൽ ചോദിക്കാം. അല്ലാതെ മൈക്ക് തടഞ്ഞു വെക്കലോ അവസരം നിഷേധിക്കലോ അത് സുന്നികളെ മുഖാമുഖത്തിലില്ല. അതല്ലേ സുന്നികളുടെ മുഖാമുഖം? വന്നിരായ അലവി സഖാഫി ഉസ്താദ് പറയുന്നൊരു ഭാഗം അൽഫലാഹിൽ നടന്ന കഴിഞ്ഞ ദിവസം 21-ാം തീയതി ശനിയാഴ്ച അൽഫലാഹിൽ നടന്ന മുഖാമുഖത്തിൽ ഉസ്താദ് പറയുന്നൊരു ഭാഗമുണ്ട്, അതൊന്ന് കേട്ടോക്കൂ.
തീർച്ചയായിട്ടും.
ഒരു ചോദ്യം കൂടെ ഉള്ളൂ.
അല്ല, അങ്ങനെ പറയാൻ പറ്റൂല. ചോദ്യങ്ങൾ കുറെ ചോദിക്കണം. അതാണ് ഞങ്ങളെ മുഖാമുഖത്തിന്റെ പ്രത്യേകത. ഞങ്ങൾക്ക് ചോദ്യം ചുരുക്കരുത്. പക്ഷെ വേറെ കുറെ ചോദ്യക്കാർ തന്നെ ഓൽക്കും ഒരു അവസരം കൊടുക്കണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
കണ്ടില്ലേ, ഇതാണ് സുന്നികളെ മുഖാമുഖത്തിന്റെ അവസ്ഥ. എത്രയും ചോദിക്കാം, അതിനൊന്നും ഇവിടെ തടസ്സം നിൽക്കൂല. ആ ചോദ്യകർത്താവ് നിങ്ങൾക്ക് മനസ്സിലായോ? മൂപ്പരാണ് ബാവ ഇസ്ലാഹി. നമ്മുടെ വേങ്ങര സ്വബാഹ സ്ക്വയറിൽ നടന്ന പ്രൗഢമായ മുഖാമുഖത്തിൽ ചോദ്യം ചോദിക്കാൻ വന്ന ആ മൗലവിയാണ്. 19-ാം തീയതി വേങ്ങരയിൽ കഴിഞ്ഞ മുഖാമുഖത്തിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും അൽഫലാഹിൽ സംഘടിപ്പിച്ച മുഖാമുഖം, കാരക്കുന്ന് അൽഫലാഹിൽ നടന്ന മുഖാമുഖമാണിത്. ആ മുഖാമുഖത്തിലും ഈ വേങ്ങരയിൽ വന്ന ചോദ്യകർത്താവ് ബാവ ഇസ്ലാഹി വന്നിരുന്നു. ആ ബാവ ഇസ്ലാഹിയോടാണ് വന്നിരായ ഉസ്താദ് ഇത് പറഞ്ഞത്. ഇനി മൻസൂർ ഭായി പറയുന്ന മറ്റൊരു ഭാഗമുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
പറഞ്ഞാല് അവിടെയുള്ള തലയെക്കെട്ടുകാര് ആ ചെവിയും ഹൃദയവും അടച്ചുപോയ ആ വിഭാഗം ചിലപ്പോ നേരായിന്ന് വരില്ല, അവരിത് മനസ്സിലാക്കിയെന്ന് വരില്ല. എന്നാൽ ഇത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ആശയ പാപ്പരത്വവും അറിവില്ലായ്മയും അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന പിഴച്ച വാദങ്ങളും ജനങ്ങൾ കേൾക്കട്ടെ, മനസ്സിലാക്കട്ടെ.
അപ്പൊ സുന്നി പണ്ഡിതന്മാർ പറയുന്നത് പിഴച്ച വാദാണെന്നും അവർക്കുള്ളത് ആശയപ്പാപ്പരത്താണെന്നൊക്കെയാണ് ഇപ്പൊ മൻസൂർ ഭായി പറയുന്നത്. മുഖാമുഖങ്ങളിൽ ചോദ്യം ചോദിക്കാമെന്ന കൃത്യമായി മറുപടി പറയുന്നില്ല എന്നും അത് ആളുകൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പൊ മൻസൂർ ഭായിയുടെ ആരോപണം. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, വേങ്ങരയിൽ ചോദ്യകർത്താവായി വന്ന ബാവ ഇസ്ലാഹി അദ്ദേഹം 21-ാം തീയതി ശനിയാഴ്ച കാരക്കുന്ന് അൽഫലാഹിൽ വന്ന് വീണ്ടും ചോദിച്ചു. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അങ്ങനെ അൽഫലാഹിൽ വന്ന് ചോദ്യം ചോദിച്ചിട്ട് വന്നിരായ അലവി സഖാഫി ഉസ്താദ് വളരെ കൃത്യമായി മറുപടി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഉസ്താദ് പറയുന്നൊരു ഭാഗമുണ്ട്, മനസ്സിന് വല്ലാത്ത സന്തോഷം നൽകിയ ഒരു ഭാഗം, അത് നിങ്ങൾ കേട്ടോക്കൂ.
ഇനി നിങ്ങൾ അടുത്ത മുഖാമുഖത്തിൽ എന്ത് പറഞ്ഞു വരരുത്, അല്ലാതെ ബിലാൽ ബിൻ ഹാരിസുൽ മുസനി സഹാബി അല്ല, അത് പറഞ്ഞത് ശരിയല്ല എന്ന് ഇനി പറഞ്ഞു വരാൻ പാടില്ല. അതിന്റെ എല്ലാ വശവും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്. ഇതിൽ ഇനി ഒരു ദുർവ്യാഖ്യാനത്തിനും പഴുതില്ലാത്ത വിധം ഞാൻ അതിന്റെ നഹവിയായ നിയമം പറഞ്ഞു, ഭാഷാപരമായ വിവരം പറഞ്ഞു തന്നു, അതിന്റെ സാങ്കേതികത്വങ്ങൾ പറഞ്ഞു, ഉസൂലിയായിട്ട് സ്വപ്നവുമായി ബന്ധപ്പെട്ട അതും പറഞ്ഞു. സ്വപ്നവും നമുക്ക് ഈ വിഷയം ബിലാൽ ബിൻ ഹാരിസുൽ മുസനിയാണ് ജാറത്തങ്ങ് പോയതും തമ്മിൽ ബന്ധമില്ല, അതല്ല വിഷയം. പിന്നെ ഏതാ? മൂപ്പര് ഉണർച്ചയിൽ പോയതാണ് വിഷയം. ചില ആളുകൾ അങ്ങനെ ദുർവ്യാഖ്യ, ഇത് മൊത്തം സ്വപ്നല്ലേ? അല്ല, അത് ദുർവ്യാഖ്യാനമാണ്. അത് ഈ വിഷയത്തെ വഴി തിരിച്ചു വിടാൻ വേണ്ടി അവർ മെനഞ്ഞുണ്ടാക്കിയ ഒരു സംഗതിയാണ് എന്ന് ചുരുക്കം. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഫലില്ലാഹിൽ ഹംദ്. കേൾക്കണേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ട് എന്നൊന്ന് പറയണം, ഇല്ലെങ്കിൽ പിന്നെ അത് എന്തുകൊണ്ട് എന്നും പറയണം. നമ്മളിങ്ങനെ ഒരു വിഷയം തന്നെ 100 വട്ടം ഇങ്ങനെ ചർവിത ചർവണം ചെയ്യുമ്പോൾ ആവർത്തിക്കുമ്പോൾ ഈ ആളുകൾക്കത് ഒരു വിഷമം ഉണ്ടാവുമല്ലോ. നമുക്ക് നിങ്ങൾക്ക് എനിക്കാണെങ്കിൽ നമ്മളൊക്കെ ശ്രോതാക്കളായാലും ഉണ്ടാവുന്ന ഒരു കാര്യമാണത്.
തീർച്ചയായിട്ടും. സെമേന വാത്തഴ.
ബാറക്കല്ലാഹു ഫീക്. സന്തോഷമുണ്ട്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വളരെ സന്തോഷം.
താങ്കൾ പറഞ്ഞതിൽ പരമാവധി നീതി പാലിച്ചിട്ടുണ്ടെന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
കണ്ടില്ലേ മൻസൂർ ഭായി, ഇതിനൊക്കെ കുറിച്ചൊക്കെ നിങ്ങൾ പ്രതികരിക്കൂ. ഉസ്താദ് വന്യരായ ഉസ്താദ് അവർകൾ മറുപടി ഉണ്ട് പറഞ്ഞു കൊടുത്തപ്പോ ആ ചോദ്യകർത്താവിന് മനസ്സിലായ സന്തോഷം അവിടെ പ്രകടിപ്പിച്ചത്. ഇതാണ് സുന്നികളെ മുഖാമുഖം. നിങ്ങൾ പറയുന്നതൊക്കെ കള്ളമാണെന്ന് ഇതിലൂടെ തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് മൻസൂർ ഭായി. ഇത് സുന്നികളെ മുഖാമുഖാണ്. വന്യരായ ഉസ്താദ് അവറുകൾ ഉത്തരം പറഞ്ഞു കൊടുത്തിട്ട് മറുപടി പറഞ്ഞു കൊടുത്തിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചോദിച്ചപ്പോ സെമിയൈന വാ അത്വൈന എന്ന് ആ ബാവ ഇസ്ലാഹി പറഞ്ഞ രംഗം നിങ്ങൾ നോക്ക്. ഇത് സുന്നികളെ മുഖാമുഖാണ്. എന്നിട്ടാണ് നിങ്ങൾ ഏകദേശം 5 മണിക്കൂറോളം വേങ്ങരയിൽ പ്രൗഢമായ മുഖാമുഖം നടത്തിയിട്ട് നിങ്ങളൊരു 5 മിനിറ്റിന്റെ PKM Saqafi Iringallur ഉസ്താദിന്റെ ഒരു ക്ലിപ്പുമായി വന്നത്. എന്നാൽ നിങ്ങൾ തന്നെ അതിനുള്ള മറുപടി മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പിന്നല്ലേ കണ്ടത്. അതൊന്ന് കേട്ടോക്കാം നമുക്ക്.
മുട്ട് ന്യായത്തിന് മുണ്ടമ്പടി, മുട്ട് ന്യായത്തിന് മുണ്ടമ്പടി.
മുട്ടുചായത്തിന് മുണ്ടമടി എന്നാ മൂപ്പര് പറയണത്. ആ മുട്ടുന്യായങ്ങൾ പറയുമ്പോൾ മുണ്ടമടി വേണമെന്നാണ് മൻസൂർ ഭായി പറയുന്നത്. PKM Saqafi അവിടെ മുണ്ടമടി ഒന്നും എടുത്തിട്ടില്ല. മൻസൂറിന്റെ അഭിപ്രായത്തിൽ അങ്ങനൊന്നും പ്രതികരിച്ചാൽ പോരാ, മുണ്ടമടി എടുക്കണമെന്നാണ്. ഇതാണ് മൂപ്പരെ തത്വം. ഏതായാലും അൽഹംദുലില്ലാ, മുഖാമുഖങ്ങളൊക്കെ സുന്നി ആദർശ മുഖാമുഖങ്ങളൊക്കെ വളരെ കേമമായി നടന്നു വരുന്നു. ആളുകൾക്ക് സത്യം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.